നമ്മളൊരു വ്യക്തിയെക്കുറിച്ചോ ഒരു വസ്തുവിനെക്കുറിച്ചൊക്കെ പറയുമ്പോൾ വ്യത്യസ്തമായ വിശേഷണങ്ങൾ നമ്മൾ പറയാറുണ്ട്. അതൊരു കൺഫ്യൂഷൻ ചിലർക്കൊക്കെ ചില വാക്കുകൾ പറഞ്ഞെടുത്തുണ്ടാവും. അതൊന്ന് ജസ്റ്റ് ഒരു പക്ഷേ പല തവണകളിലായിട്ട് ഞാൻ പറഞ്ഞു തന്നെ ആയിരിക്കാം. ഒന്ന് ഗവി എന്ന് പറയാം. ഓക്കെ, അത് ഗവിയാണ്. ഇപ്പോൾ ചില സ്പെയർ പാർട്സുകളൊക്കെ പറയുമ്പോൾ അത് ഗവിയാണ്, ഇന്ന കമ്പനിയുടെ ഗവി പവർഫുള്ളാണ്, ഗവി എന്ന് പറയാം. അതിന് നേരെ ഓപ്പോസിറ്റ് അത് ദഈഫ് എന്ന് പറഞ്ഞാൽ മതി. ദഈഫ് എന്ന് പറഞ്ഞാൽ പിന്നെ ഖനമില്ലാത്തെന്നാണ്. ഓക്കെ, എന്നാൽ പവർ ഇല്ലാത്തെന്നർത്ഥത്തിന്. ഓക്കെ, മറ്റൊന്ന് ഇതിൽ തെഗീൽ എന്ന് പറയും. അത് ഖനമുള്ളതാണ്, എന്ന് പറഞ്ഞാൽ അത് ഭാരം കൂടുതലുള്ളതാണ്. ഈ ഭാരം കൂടുതൽ ചിലതിന് ഗുണമാണ്. ഇപ്പം ഞാൻ വാഹനത്തിൻ്റെ സ്പെയർ പാർട്സ് പറഞ്ഞിട്ട് തന്നെ ചിലതൊക്കെ വളരെ പ്ലാസ്റ്റിക് പോലെ പിന്നെ ഭാരമില്ലാത്തതാണെങ്കിൽ ആളുകൾ പറയല്ലോ ഇത് പോക്കാണെന്ന് പറയില്ല, അതാണ്. അപ്പോൾ തെഗീൽ എന്ന് പറയും. ഇതെന്താണ്? തെഗീൽ എന്ന് പറയും. മറ്റത് നഹീഫാണ്. നഹീഫാണ്, ഭാരം കുറഞ്ഞ പത്തിലവാല എന്നൊക്കെ അവർ പറയും, അതാണ് നഹീഫ് എന്ന് പറയും. ഓക്കെ, പിന്നെ ചില വസ്തുക്കളെക്കുറിച്ച് നിങ്ങൾക്ക് പറയാം അത് സ്മൂത്താണ്, ഇതിൻ്റെ വർക്ക് സ്മൂത്താണ്, ഈ വസ്തു സ്മൂത്താണ്, സ്മൂത്താണെന്ന് പറയും. അതിന് നായിം എന്നാണ് പറയാം. എന്താണ് പറയുക? നായിം എന്ന് പറയാം. ഓക്കെ, ഇനി അതിൻ്റെ ഓപ്പോസിറ്റ് ഖഷൻ എന്നാണ് പറയാം. ഇതൊരു ഹാർഡാണ് എന്ന് പറഞ്ഞാൽ അതൊരു ടൈറ്റാണെന്നൊക്കെ പറയാൻ ഖഷൻ എന്ന് പറയാം. ഓക്കെ, ഖഷൻ എന്ന് പറയാം. പിന്നെ മറ്റൊന്ന്, ഏതൊരു സംഗതി പറയുമ്പോഴും അത് നോർമലാണെന്ന് നമ്മൾ പറയേണ്ടത്. നോർമലല്ല, നോർമലാണ്. നോർമലാണെന്ന് പറയാൻ ആദി എന്നാണ്. ആദി യാ ഹബീബി, അത് ആദി എന്ന് പറയാം. ആ വാക്കിൽ തന്നെ അതിൻ്റെ ഒരു ആശയമുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഏതാ വേണ്ടത്? ഇപ്പോൾ ചില ആൾക്കാർ കടയിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ചിലക്ക് ഷായി സഗീൽ, ഷായി ഹലീബ് സിയാദ, സുക്കർ സിയാദ, സുക്കർ ഖലീൽ, പലതും പല ഓർഡർ ഉണ്ടാവും. അപ്പോൾ അവർ പറയും എനിക്ക് അതൊന്നും വേണ്ട, നോർമൽ ചായ മതി. അബി ഷായി ആദി, അബ്ഗ ഷായി ഹാദി, എനിക്ക് നോർമൽ ചായ മതി, കൂടും വേണ്ട കുറയും വേണ്ട. അപ്പോൾ ഈ നോർമൽ എന്നതിന് വസത്ത് എന്നിവർ പറയാറുണ്ട്, മീഡിയം. അതായത് കബീർ വലുത്, സഗീർ ചെറുത്, വസത്ത് മീഡിയം. ഖൈറുൽ ഉമൂരി ഔസത്തുഹാന, ഏറ്റവും മാന്യമായ സംഗതി നല്ലത് ഏതൊന്നിൻ്റെയും മീഡിയം ലെവൽ പിടിക്കുക എന്നുള്ളതാണ്. ഖൈറുൽ ഉമൂരി ഔസത്തുഹ, വസത്തിൻ്റെ പ്ലൂറലാണ് ഔസത്ത് എന്ന് പറയും. അപ്പോൾ വസത്ത് എന്നാൽ മീഡിയം, അത് മുത്തവസ്സിത്ത് എന്ന പേരിൽ കൂടി മീഡിയം എന്നതിന് അറിയപ്പെടാറുണ്ട്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ അൽഹിൻ ജൗ മുത്തവസ്സിത്താണ്. ജൗ എന്ന് പറഞ്ഞാൽ ക്ലൈമറ്റ് ഇപ്പോൾ ഒരു മീഡിയം ക്ലൈമറ്റാണ്, അത് ആദി എന്നും അവിടെ പറയാം, നോർമൽ. ഈ അബ്നോർമലാണെന്ന് പറയാൻ ഗൈർ ആദി എന്ന് പറഞ്ഞാൽ മതി. നോർമൽ അല്ലാത്തത് പല രീതിയിലും അൺനോർമലാകും. അപ്പോൾ അതുകൊണ്ട് പലതിലേക്ക് പോകേണ്ടി വരും. അത് നിങ്ങൾക്ക് ഒറ്റയടിക്ക് പറയാൻ നല്ലത് ഗൈർ ആദി എന്നാണ്.
അൺനോർമൽ, അതായത് ഇത് ശരിക്കുള്ളൊരു തബീഇ അല്ല, ഗൈർ തബീഇ എന്നൊക്കെയാണ് പറയുന്നത്. തബീഇ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല, ഇപ്പോൾ പ്രകൃതിപരമായത്, ഗൈർ തബീഇ പ്രകൃതിപരമല്ലാത്തത്, നോർമൽ തന്നെയാണ് ആ വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പോൾ ഒരു വസ്തുവിനെയോ ഒരു വ്യക്തിയെയോ ഒരു സംഗതിയെയോ പറയുമ്പോൾ ആശയങ്ങൾ കൃത്യമാക്കണമെങ്കിൽ ഇതൊക്കെ പഠിച്ചാലല്ലേ സാധിക്കുള്ളൂ. അതിൻ്റെയൊക്കെ വിശദീകരണങ്ങളാണ് ഓരോ സമയത്തും വ്യത്യസ്ത ടോപ്പിക്കുമായി 500-ലധികം ആളുകൾ, 1000-ഓളം ആളുകൾ പങ്കെടുക്കുന്ന വെബിനാറിൽ എല്ലാ വെള്ളിയാഴ്ചയും ഞാൻ ഉണ്ടാവാറുണ്ട്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടെങ്കിൽ എന്തായിരുന്നാലും മറക്കാതെ അതിൽ പങ്കെടുക്കാം. ശുക്രൻ യാ ജമാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.